നമസ്കാരം. NH 66 ആദ്യമായി വാഹനം ഓടിച്ചപ്പോൾ, ഏത് നമ്മുടെ ഇപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന 6 വരിയിലൂടെ ആദ്യമായി വാഹനം ഓടിച്ചപ്പോൾ വളരെ സന്തോഷം തോന്നിയിരുന്നു. കാരണം എൻ്റെ തറവാട്ടിലേക്ക് 360, അതുകൊണ്ട് 300 350 കിലോമീറ്ററാണ് ദൂരം എൻ്റെ മലപ്പുറത്ത് നിന്ന് പാരിപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞു പോകാൻ. മലപ്പുറത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ ചെന്ന് എക്സിറ്റ് എടുത്താൽ മതി. അതല്ലെങ്കിൽ ഇതിനിടയിൽ എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനോ മറ്റോ വേണമെങ്കിൽ ഇറക്കിയാൽ മതി. 300 കിലോമീറ്റർ, ഏതാണ്ട് 80 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് പോകാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് 4 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാം. ഇനി ഇതിനിടയിൽ എവിടെയെങ്കിലും ഇറങ്ങി ഒരു അരമണിക്കൂർ റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 4.5 മണിക്കൂർ കൊണ്ട് കവർ ചെയ്യാം. അതായത് രാവിലെ അതിരാവിലെ പുറപ്പെട്ടാൽ രാവിലെ വീട്ടിലെത്താം. വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് വൈകുന്നേരത്തോടു കൂടി അവിടെ നിന്ന് തിരിച്ചാൽ കുറച്ച് രാത്രി വൈകി ഒരു 10 മണിക്കോ 10:30-ക്കോ വീട്ടിലെത്തി സുഖമായി കിടന്നുറങ്ങാം. ഇതായിരുന്നു സങ്കല്പം. അതായത് 6 വരി വരുമ്പോൾ ഉള്ള സങ്കല്പം. ഇപ്പോഴും ആ സങ്കല്പത്തിലാണ് പലരും പോകുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ Pantheerankavu toll plaza Kozhikode, Pantheerankavu toll plaza ഇപ്പോ അത് ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ കുറച്ച് പുറത്ത് വരുമ്പോൾ നമ്മൾ വെട്ടിച്ചിറ ടോൾ പ്ലാസ മലപ്പുറം ജില്ലയിലെ, കോഴിക്കോട് പന്തീരങ്കാവ്, അതേപോലെ വെട്ടിച്ചിറ മലപ്പുറം, ഈ രണ്ട് ടോൾ പ്ലാസയിലും നമ്മൾ കാണുന്ന തിരക്കുകൾ കാണുമ്പോൾ ഏതാണ്ട് 50 കിലോമീറ്റർ ദൂരപരിധിയിൽ ഓരോ ടോൾ പ്ലാസകൾ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു 6ഓ 7ഓ ടോൾ പ്ലാസകൾ ഈ പറയുന്ന പാരിപ്പള്ളി എത്തുമ്പോഴേക്കും ഉണ്ടാകും. 6ഓ 7ഓ ടോൾ പ്ലാസ കഴിയുമ്പോഴേക്കും ഈ പറഞ്ഞ സമയം മതിയാവൂല. അതായത് നിലവിൽ ഓടുന്ന സമയം മതിയാവൂല എന്നതാണ് അവസ്ഥ. പന്തീരങ്കാവിലെ ടോൾ പ്ലാസ കഴിഞ്ഞു കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് അരമണിക്കൂറിലധികം അവിടെ കാത്തു കിടക്കണം. അത്രത്തോളം വാഹനക്കുരുക്കാണ്. അതായത് ഫാസ്ടാഗ് ഇല്ലാതെ ഫാസ്ടാഗ് ട്രാക്കിലൂടെ വരുന്നു, അവിടെ വണ്ടി നിർത്തുന്നു, നിർത്തിയിട്ട് അവർ ഡബിൾ പൈസ കൊടുക്കുന്നു, തർക്കം വരുന്നു, വഴക്ക് വരുന്നു. ഇതെല്ലാം കഴിയുമ്പോഴേക്കും കുറെ സമയമെടുക്കുന്നു. ഈ സമയത്തേക്ക് ഹൈവേയിലൂടെ പാഞ്ഞു വരുന്ന വാഹനങ്ങളെല്ലാം നിര നിരയായി കിടക്കുന്നു. 1ഉം 2ഉം കിലോമീറ്റർ നീളുന്ന ക്യൂ. ഇതാണ് ഓരോ ടോൾ പ്ലാസയിലെ അവസ്ഥ. ആകെ 50 കിലോമീറ്റർ ദൈർഘ്യത്തിനാണ് നമ്മൾ ടോൾ 130 രൂപ ടോൾ കൊടുക്കുന്നത്. അതിൽ 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ നമ്മൾ കടന്നു കിട്ടാൻ വേണ്ടി അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ സമയം എടുക്കണം എന്ന് പറയുമ്പോൾ നിലവിലുള്ള ഹൈവേ കൊണ്ട് എന്താണ് ഗുണം? ഇതാണ് ഞാൻ ചോദിക്കുന്നത്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ ഹൈവേ അതോറിറ്റി അല്ലെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി, അതല്ലെങ്കിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ്, മുഖ്യമന്ത്രി, അതുപോലെ ഗഡ്കരി അടക്കമുള്ള മുഴുവൻ ആൾക്കാർക്കും വിവരമില്ലാത്തതാണോ അതോ അവർ വിവരമില്ല എന്ന് നടിക്കുന്നതാണോ അറിയാത്തതാണോ എന്നറിയാൻ വയ്യ. നിസ്സാരമായി ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ടോൾ പ്ലാസയിൽ തടഞ്ഞു നിർത്തേണ്ട ആവശ്യമില്ല. ഫാസ്ടാഗ് കടന്നു ഉള്ള വാഹനമാണ് കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഫാസ്ടാഗിൽ നിന്ന് അവരുടെ പണം ഈടാക്കുന്നു. ഫാസ്ടാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അവരുടെ നമ്പർ സ്കാൻ ചെയ്തുകൊണ്ട് ആ നമ്പറിലേക്ക് നല്ല യമണ്ടം പെറ്റി അങ്ങോട്ട് ചെല്ലുന്നു. പോരെ, ആരാണോ അതിന്റെ വാഹന ഉടമ, ആ വാഹന ഉടമയ്ക്ക് നല്ല യമണ്ടം പെറ്റി അങ്ങോട്ട് ചെന്നു കഴിഞ്ഞാൽ ഒരു പ്ലാസയിലും എവിടെയും ഒരു തടസ്സമില്ലാതെ എല്ലാവർക്കും സഞ്ചരിക്കാം. ഇത്തരത്തിൽ ഒരു ഒരു ക്യൂ ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഒരു 2 പെറ്റി മര്യാദയ്ക്ക് എത്തിച്ചേരുമ്പോൾ അടുത്ത ടോൾ പ്ലാസയിൽ നിന്ന് അവർ ഫാസ്ടാഗ് ഫിറ്റ് ചെയ്ത് പൊയ്ക്കോളും. ഒരു പ്രശ്നമില്ല, ആർക്കും ഒരു പ്രയാസമില്ല. എന്നാൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പണം കൂടുതൽ പിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയാൻ വയ്യ. ഡബിൾ കിട്ടുമല്ലോ. സാധാരണ 130 ഒരു ടോൾ പ്ലാസയിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഫാസ്ടാഗ് ഇല്ലാതെ വന്നാൽ 260 പിരിക്കാം. അങ്ങനെ 260 പിരിക്കാമെന്നതുകൊണ്ട് അതിന് പ്രയോറിറ്റി കൊടുക്കുന്നതാണോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. ഏതായാലും ഈ ആധുനിക ടെക്നോളജികളുള്ള ഇത്രയധികം ഫാസ്ടാഗ് സംവിധാനങ്ങളുള്ള സമയത്ത് താഴെ ഒരു സെൻസർ ക്യാമറ കൂടെ വെച്ച് കഴിഞ്ഞാൽ അത് ഫാസ്ടാഗിൽ പണം അടച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പണം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് അതിന് ഡബിളോ അതിന്റെ ഡബിളോ ഫൈൻ ചെല്ലുന്ന ഒരു സംവിധാനം വെച്ചിരുന്നെങ്കിൽ ഈ ഹൈവേ പണിഞ്ഞതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 6 ടോൾ പ്ലാസയിൽ ഏതാണ്ട് 3 മണിക്കൂറിന് പുറത്ത് നമ്മൾ ടോള് കൊടുക്കാൻ വേണ്ടി കാത്തു കിടക്കണം ഇത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ. പിന്നെ നമ്മൾ സാധാരണ ടൈം കൂടെ എടുക്കുമ്പോൾ ഈ ടോൾ പ്ലാസയിലെ 3 മണിക്കൂർ എടുക്കുമ്പോൾ ഈ ഹൈവേ കൊണ്ട് യാതൊരു കാര്യമില്ല. ആകെയുള്ള കാര്യം എന്ന് പറയുന്നത് പിന്നെ സമയത്തിന്റെ അല്ല, ആകെയുള്ള കാര്യം എന്ന് പറയുന്നത് വാഹനത്തിന് വലിയ കേടുപാടൊന്നും ഉണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ. വാഹനത്തിന് കുത്തിക്കുലുക്കവും ചവിട്ടിക്കുലുക്കവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ കേടുപാടുണ്ടാകുന്ന നോക്കാം. സമയം ഒരു തരത്തിൽ ലാഭിക്കാൻ പറ്റില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഒരു ടോൾ പ്ലാസയിൽ അരമണിക്കൂർ നമ്മൾ കിടന്നാൽ ഈ അരമണിക്കൂർ കൊണ്ട് സാധാരണഗതിയിൽ ഒരു 20 കിലോമീറ്റർ 30 കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാം. സാധാരണഗതിയിൽ അരമണിക്കൂർ കൊണ്ട് ഹൈവേയിൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 30 കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. കാര്യം 80 കിലോമീറ്റർ സ്പീഡിലാണ് നമ്മൾ പോണത്. ആ 30 കിലോമീറ്റർ പോകാൻ കഴിയുന്ന അത്രയും സമയമാണ് ഇവിടെ ടോൾ പ്ലാസയിൽ കിടക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ 6 ടോൾ പ്ലാസകളുണ്ട് വരും. 6, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം 6 ടോൾ പ്ലാസ വരും. ഈ 6 പ്ലാസയും കഴിഞ്ഞു പോകുമ്പോൾ മിനിമം 3 മണിക്കൂർ കിടക്കേണ്ടി വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, 4 3 7, 7 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കാൻ പറ്റുന്നത്. അതായത് ഇത്രയധികം ടോള് കൊടുത്ത് ഇത്രയധികം എണ്ണ കത്തിച്ച് ഇത്രയും ദൂരം സഞ്ചരിക്കുമ്പോൾ നമ്മൾ അധികമായി ടോള് കൊടുക്കണം. നിലവിൽ ഒരു 4000 രൂപയുടെ എണ്ണ അടിച്ചു കഴിഞ്ഞാൽ പോയി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 1500 രൂപ കൂടുതൽ ടോള് കൊടുക്കണം എന്നതിലുപരി യാതൊരു ഉപയോഗവുമില്ല. പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ ടോൾ റോഡ് കൊണ്ട് മനുഷ്യന് ഉപകാരമില്ല എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. ഇത് ഉപകാരമാവണമെന്നുണ്ടെങ്കിൽ ടോൾ പ്ലാസയിൽ കാത്തു കിടക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ഒഴിവാക്കണം. മുമ്പ് ഗഡ്കരിയും അതേപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊക്കെ വിഭാവനം ചെയ്ത ഒരു പദ്ധതി മീഡിയകളിൽ പറയുന്നത് കേട്ടു. ഇനി ടോളേ ഇല്ല, ഹൈവേയിൽ കയറുമ്പോൾ GPS സംവിധാനം വെച്ച് ടോള് പിരിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടു. നല്ലത്, ഹൈവേയിൽ കയറണമെന്നുണ്ടെങ്കിൽ ആ കയറുന്നതിന് അത്തരത്തിലൊരു പിരിവ് ഈടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ടോൾ ഗേറ്റ് ഇല്ലാത്ത സ്ഥലത്ത് കയറുന്നതിനും പണം പിരിക്കാമല്ലോ. എന്തിനാണ് നമ്മൾ ഈ ആറുവരി പാത ഉണ്ടാക്കുന്നത്? വേഗത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ലേ? വേഗത്തിൽ പോകാനുള്ള ആറുവരി പാത ഉണ്ടാക്കുകയും അതിൽ വേഗത്തിൽ പോകാൻ കഴിയാത്ത വിധം സ്പീഡ് ലിമിറ്റ് ഉണ്ടാ വേണ്ട, 80 കിലോമീറ്റർ സ്പീഡ് കിട്ടും മതി. സാധാരണഗതിയിൽ നമ്മൾ റോഡേ പോയി കഴിഞ്ഞാൽ ഒരു 40 കിലോമീറ്റർ സ്പീഡേ പോകാൻ പറ്റുള്ളൂ. ഏത് ആവറേജാണ് ഞാൻ പറയുന്നത്. നമുക്ക് 80-ലും 90-ലൊക്കെ നമ്മൾ പോകും. പക്ഷേ ഈ പറയുന്ന ഇത്രയും ദൂരം സഞ്ചരിച്ച് കഴിയുമ്പോഴേക്കും ഏകദേശം മിനിമം ഒരു 8 മണിക്കൂർ നമുക്ക് വേണം. ഈ 300-350 കിലോമീറ്റർ താണ്ടാൻ ഒരു 8 മണിക്കൂർ നമുക്ക് വേണം. ഇവിടെ നമുക്കൊരു 4 മണിക്കൂർ കൊണ്ട് നമുക്ക് പോകാം. ആ 4-4.5 മണിക്കൂർ കൊണ്ട് പോകേണ്ട സ്ഥാനത്ത് 3 മണിക്കൂർ ടോളിലും കൂടെ കിടക്കുമ്പോൾ അത് 7.5 മണിക്കൂറായി മാറും. ഫലത്തിൽ സമയത്തിൽ വ്യത്യാസമൊന്നുമില്ല.
ടോള് കൊടുത്ത് കൂടുതൽ ചെലവായി പോകാമെന്നല്ലാതെ ഈ നാഷണൽ ഹൈവേ കൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ യാതൊരു ഉപയോഗവുമില്ല. അടിയന്തരമായി ഇങ്ങനെ ടോൾ പ്ലാസകളിൽ കാത്തു കിടക്കുന്ന സംവിധാനം ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് പൂരത്തല്ലായിരിക്കും, പെരിഞ്ചാതി തല്ലായിരിക്കും. കാരണം അത്രത്തോളം കാത്തു കിടന്നിട്ട് പോകുമ്പോൾ ഒരുത്തരും ടോൾ കൊടുക്കാൻ സമ്മതിക്കില്ല. ടോൾ പ്ലാസക്കാർക്ക് തല്ല് വാങ്ങിയും കൊടുത്തും പോലീസുകാർക്ക് കേസെടുത്തും കോടതിക്ക് പിന്നാലെ നടന്നുമൊക്കെ അതിന് സമയം ഉണ്ടാവുള്ളൂ. എത്രയും പെട്ടെന്ന് ടോൾ പ്ലാസയിലെ ആ റീഡിംഗ് സംവിധാനത്തോടൊപ്പം ഒരു ക്യാമറ സംവിധാനം കൂടി വെക്കണം. മര്യാദയ്ക്ക് ടോൾ കൊടുത്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഫാസ്ടാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അവന്റെ RC മനസ്സിലാവുമല്ലോ, അതിലൊരു മൊബൈൽ നമ്പറും രജിസ്റ്റർ ഉണ്ടാവുമല്ലോ. ആ നമ്പർ ആരുടെ പേർക്കാണോ വണ്ടി അതിൽ നല്ല രീതിക്ക് അങ്ങ് ചെന്നുകൊണ്ടിരിക്കട്ടെ. അധികം വൈകാതെ തന്നെ ഫാസ്ടാഗ് വെച്ചോളും. ഫാസ്ടാഗ് വെച്ച് കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ടോള് അവർ അടച്ചോളും. അതിനുശേഷം ടോള് നന്നായിട്ട് സുഗമമായിട്ട് സഞ്ചരിച്ചോളും. ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ 6 വരി കൊണ്ട് ഒരാൾക്കും ഒരു ഉപകാരവും ഇല്ല എന്ന് മാത്രമല്ല, അധിക ചെലവാണ് നമുക്കുണ്ടാകുന്നത്. ഏതാണ്ട് 1500 രൂപയോളം ചെലവ്, 130 രൂപ വെച്ച് നമുക്കത് കണക്കൂട്ടിയാൽ മതി. ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ ദിവസം തന്നെ ഒന്നോ രണ്ടോ ടോളെ നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ വരുമ്പോൾ 6 ടോളുകൾക്ക് ഏതാണ്ട് 1600 രൂപ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ടോൾ കൊടുക്കണം. ഇവിടെ സാധാരണ പോണ സമയത്തെ നമുക്ക് പോകാനും പറ്റുള്ളൂ. 1600 രൂപ ടോളും കൊടുക്കണം എന്നതാണ് അവസ്ഥ. അതായത് നമ്മളോട് പറയുന്നത് 6 വരി റോഡാണ്, ഈ 6 വരി റോഡിൽ നിങ്ങൾക്ക് അസ്ത്രം വിട്ടതുപോലെ പോകാം, സമയം ലാഭിക്കാം എന്നൊക്കെ പറയുന്നു. അതിന് നിങ്ങൾ ഇത്ര ടോൾ കൊടുത്താൽ മതി എന്ന് പറയുന്നു. പക്ഷെ ആ ടോള് കൊടുക്കാൻ വേണം, സമയത്തിൽ ഒരു മിനിറ്റ് പോലും നമുക്ക് കുറവും ഇല്ല എന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ 6 വരി കൊണ്ട് എന്താണ് ഗുണം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.